നമസ്കാരം. കൂത്തുപറമ്പിനടുത്തെ കായലോട് പറമ്പായി റോഡിലെ ചേരിക്കമ്പനിയിൽ S D P I പ്രവർത്തകരുടെ ആൾക്കൂട്ട വിചാരണയും സദാചാര പോലീസ് ചമയലിനും ഇരയായി മാറിയ ഭർത്തൃമതിയായ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതികളെ തള്ളിപ്പറയാതെ പാർട്ടി നേതൃത്വം. അതിനിടെ മകളുടെ മരണത്തിനിടയാക്കിയ യുവാവിനെതിരെ പരാതി നൽകുമെന്ന് റസീനയുടെ ഉമ്മ പ്രതികരിച്ചു. മകൾ ആത്മഹത്യ ചെയ്ത കേസിൽ തലശ്ശേരി സബ് ജയിലിൽ റിമാൻഡിലുള്ള S D P I പ്രവർത്തകരായ പ്രതികളെ അനുകൂലിച്ചും പോലീസിനെ വിമർശിച്ചും ഈ ജീവനൊടുക്കിയ യുവതിയുടെ മാതാവ് രംഗത്തെത്തിയത് ശ്രദ്ധേയമായി. എന്നാൽ ഉമ്മയുടെ വാക്കുകളിലും സദാചാര ഗുണ്ടായിസത്തിന്റെ സൂചനകളുണ്ട്. ആ യുവാവിനെ തടഞ്ഞു വെച്ചുവെന്ന് ആ വാക്കുകളിലും വ്യക്തമാണ്. പ്രതികൾ കുറ്റക്കാരല്ലെന്നും പോലീസിന്റെ വാദം തെറ്റാണെന്നും റസീനയുടെ ഉമ്മ ഫാത്തിമ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഈ കാര്യത്തിൽ പിണറായി പോലീസ് പറയുന്ന വാദം തെറ്റാണ്. പുറത്തു നിന്നുള്ള ആൾക്കാരല്ല, ബന്ധുക്കൾ തന്നെയാണ് പ്രതിസ്ഥാനത്തുള്ളവർ. റസീനയോട് സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതാണ്. തന്റെ ഏട്ടത്തിയുടെ ഭർത്താവും മക്കളുമാണ് കാര്യങ്ങൾ ചോദിച്ചത്. സംഭവത്തിന് ഉത്തരവാദിയായ മയ്യിൽ സ്വദേശിയായ യുവാവിനെതിരെ പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കും. റസീനയുടെ സ്വർണം മുഴുവൻ യുവാവ് തട്ടിയെടുത്തു. ഫോണിലൂടെയാണ് മയ്യിൽ സ്വദേശി റസീന പരിചയപ്പെട്ടത്. അവനാണ് തന്റെ മകളെ കുടുക്കിയതെന്നും ഫാത്തിമ പറഞ്ഞു. എന്നിട്ട് യുവാവിനെ വെറുതെ വിട്ട് തന്റെ ബന്ധുക്കളെയാണ് പോലീസ് പിടികൂടി ജയിലിലിട്ടത്. ഇതെന്ത് ന്യായമാണ്? ആത്മഹത്യക്ക് മുൻപ് റസീന ഒന്നും പറഞ്ഞിട്ടില്ല. അവൾക്ക് നല്ല പ്രയാസമുണ്ടായിരുന്നു. അഞ്ച് മണിക്കൂർ പിടിച്ചു വെച്ചു എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. മയ്യിൽ സ്വദേശിയായ യുവാവിന്റെ വീട്ടുകാരെത്താനാണ് സമയമെടുത്തതെന്നും ഫാത്തിമ പ്രതികരിച്ചു. നിയമപരമായി ഏറെ പ്രശ്നങ്ങളുള്ള മൊഴിയാണിത്. സദാചാര വിചാരണ നടന്നത് തന്റെ അറിവോടെയാണെന്ന് ഉമ്മയും സമ്മതിക്കുകയാണ്. പ്രായപൂർത്തിയായവർ സംസാരിച്ചു നിൽക്കുമ്പോൾ ഇത്തരത്തിൽ ഇടപെടുന്നതും ഫോൺ പിടിച്ചു വാങ്ങുന്നതും നിയമവിരുദ്ധമാണ്. അതാണ് കായലോട് നടന്നത്. ഇത് പരോക്ഷമായി സമ്മതിക്കുകയാണ് മാതാവും. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പറമ്പായിൽ റസീന മൻസിലിൽ റസീന എന്ന യുവതി ജീവനൊടുക്കിയത്. ഞായറാഴ്ച വൈകിട്ട് കായലോട് റോഡിൽ നിന്നും മയ്യിൽ സ്വദേശിയായ ആൺ സുഹൃത്തിനോട് സംസാരിച്ചു കൊണ്ടിരിക്കെ S D P I പ്രവർത്തകർ ഇവരെ വളയുകയും ആൾക്കൂട്ട വിചാരണ നടത്തുകയും ചെയ്തതായിട്ടാണ് പോലീസ് കേസ്. ഇതാണ് റസീനയുടെ ഉമ്മയുടെ പ്രതികരണം തള്ളുന്നത്. ഇവിടെയും യുവാവിനെ തടഞ്ഞു വെച്ചതെല്ലാം വ്യക്തമാണ്. ഇത്തരമൊരു പരാതി റസീനയുടെ കുടുംബത്തിനുണ്ടെങ്കിൽ അത് അറിയിക്കേണ്ടത് പോലീസിനെയാണ്. അത് അവർ ചെയ്തില്ല. മറിച്ച് ബന്ധുക്കൾക്ക് യുവാവിനെ വിട്ടുകൊടുത്തു. ഇതും ഗുരുതര ക്രിമിനൽ കുറ്റമാണ്. യുവതിയുടെ ആത്മഹത്യക്കുറിപ്പിൽ കുടുംബക്കാരുടെ വാദങ്ങളൊന്നുമില്ല. മറിച്ച് സദാചാര കൊലയാണ് നടന്നതെന്ന വിശദീകരണമാണുള്ളത്. അതിനിടെ റസീന ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ S D P I വലിച്ചിഴയ്ക്കുന്നത് ദുരുദ്ദേശപരമാണെന്ന് S D P I Vengad panchayat committee പ്രസ്താവനയിൽ അറിയിച്ചു. ഭർത്തൃമതിയായ യുവതിയെ മയ്യിൽ സ്വദേശിയുടെ കൂടെ സംശയാസ്പദമായ രീതിയിൽ കുടുംബാംഗങ്ങൾ കണ്ടിരുന്നു. കുടുംബക്കാരും വീട്ടുകാരും തന്നെ യുവതിയെ ഇവിടെ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്ന് മയ്യിൽ സ്വദേശിയുടെയും യുവതിയുടെയും കുടുംബക്കാർ വിഷയത്തിൽ ഇടപെടുകയും പരസ്പരം സംസാരിച്ച് പിരിയുകയുമാണ് ചെയ്തത്. പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞാണ് യുവതി ആത്മഹത്യ ചെയ്തതെന്നാണ് അവകാശവാദം. ഇവിടെയും ഒത്തുതീർപ്പ് സൂചനകളുണ്ട്. ഇതിനാരാണ് ഇവർക്ക് അധികാരം നൽകിയതെന്നാണ് ഉയരുന്ന ചോദ്യം. മരണശേഷം പ്രദേശത്തെ S D P I പ്രവർത്തകരെ കള്ളക്കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്തത് ഭരണകക്ഷി പാർട്ടിയുടെ സമ്മർദ്ദഫലമായാണ്. കുടുംബക്കാർ ഇടപെട്ട വിഷയത്തിൽ S D P I തിരഞ്ഞുപിടിച്ച് കള്ളക്കേസിൽപ്പെടുത്തിയത് ദുരുപദിഷ്ടവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. എന്താണ് സംഭവിച്ചതെന്ന് പ്രദേശവാസികൾക്ക് അറിയാമെന്നിരിക്കെ യാഥാർത്ഥ്യം അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ട മാധ്യമങ്ങൾ പോലീസ് പറയുന്നത് അപ്പടി കേട്ട് വാർത്ത ചെയ്യുന്നത് മാധ്യമ ധാർമ്മികതയല്ല. പറമ്പായി വേങ്ങാട് മേഖലയിൽ പാർട്ടി നേടുന്ന ജനസ്വാധീനത്തിൽ വിരളി പൂണ്ടവരാണ് ഭരണ സൗകര്യത്തിന്റെ മറവിൽ S D P I കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്നതെന്നും S D P I Vengad panchayat ഭാരവാഹികൾ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി.